Hi, welcome back to my YouTube channel. ഏകദേശം വൺ ഇയറിന് ശേഷമാണ് ഞാനിങ്ങനെ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് അച്ചാറാണ്. വെറും അച്ചാറല്ല, മാങ്ങ ഉണക്കിയ അച്ചാർ. വൺ ഓഫ് my favourite അച്ചാറാണ്. അപ്പോൾ അമ്മയുടെ സഹായത്തോടെ ഞാൻ അച്ചാറിടുന്നത്. കാരണം എനിക്ക് അച്ചാറിടുമ്പോൾ അത് പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് ഭയങ്കര നിർബന്ധം ഉണ്ടായിരുന്നു. ഉപ്പ് കൂടി പോകരുത്, എരി കൂടി പോകരുത്, നല്ല അടിപൊളി ഒരു അച്ചാർ. കാരണം ഞാൻ ഒരു അച്ചാർ പ്രേമിയാണ്. അച്ചാറുണ്ടാക്കി ഫസ്റ്റ് തന്നെ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ തന്നെ ഈ കുപ്പി കാലിയാക്കുമെന്നാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ എല്ലാ അച്ചാർ പ്രേമികൾക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ്. അതുപോലെ എല്ലാ എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ പ്രേക്ഷകർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thanks for all your support and തുടർന്നും ഞാൻ ഈ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Hope you enjoy this video. Watch and like, share, comment. Okay, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നല്ല പുളിയുള്ള മാങ്ങ നീളത്തിലരിഞ്ഞ് ഉപ്പും ചേർത്ത് രണ്ട് ദിവസം പൊരി വെയിലത്തിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് അച്ചാറിടാം. സ്റ്റൗ ഓൺ ചെയ്ത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചീനച്ചട്ടി തന്നെ എടുക്കാം. ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ നല്ലെണ്ണയാണ്, ദാ ഇതുവരെ നല്ലെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ കുപ്പിയാണ്. നല്ലപോലെ ഒന്ന് എണ്ണ ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഈ ഒരു സ്പൂണിൽ രണ്ട് സ്പൂണാണ് കടുക് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു പൊട്ടിത്തെറി പ്രതീക്ഷയെങ്കിലും എണ്ണ നന്നായി ചൂടാകാത്തതുകൊണ്ട് പൊട്ടിത്തെറികളൊന്നും ഉണ്ടായില്ല. അപ്പോൾ കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. നമുക്ക് സൈഡിലായിട്ട് വറ്റൽമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെക്കണം. വറ്റൽമുളക് ഒന്ന് മൂത്ത് വരണം. കൂടെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു പിടി കറിവേപ്പില പറഞ്ഞെടുത്ത് ഞാൻ കുറച്ചുകൂടെ എൻ്റെ ഒരു സമാധാനത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. കാരണം എനിക്ക് കറിവേപ്പില ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കേ, ഇനി നമുക്ക് അതും ഒന്ന് ഇളക്കി കൂടെ അടുത്ത അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലപോലെ ഫ്രൈ ആവുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ല അടിപൊളി വാസനയാണ് വരുന്നത്. എത്ര പേർക്ക് ഇഷ്ടമാണ് ഈ വാസന? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ പൊടികളാണ്. ഇതിലോട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മുടെ മുളക് പൊടി, ഈ ഒരു മുളക് പൊടി ഒരു ആറ് സ്പൂണാണ് ഞാൻ എടുക്കുന്നത്. കൂടെ തന്നെ ഒരു സ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ അടുത്തതായി കായപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതും ഒരു സ്പൂണാണ്. ഇതാ ഇവിടെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പൊടികളിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് ചൂടായി വരുന്നുണ്ട്. അടുത്തതായി നമുക്ക് ഒഴിക്കേണ്ടത് വിനാഗിരിയാണ്. ഞാൻ ദേ ഈ ഒരു കപ്പ് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് കുറച്ച് ഗ്രേവിക്കും പിന്നെ കുറച്ച് നാൾ കേടാകാതെയും കൂടി ഇരിക്കും. ഇനി വിനാഗിരിയും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഈ ഒരു സ്പൂണ് മൂന്ന് സ്പൂൺ ഉപ്പാണ് ഞാൻ ചേർക്കുന്നത്. അത്യാവശ്യം മാങ്ങയിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമുക്കതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കൊന്ന് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് നമ്മുടെ മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ശരിക്കും പറഞ്ഞാൽ ഈ ഉണക്കിയ മാങ്ങ തന്നെ കഴിക്കാൻ എന്ത് ടേസ്റ്റല്ലേ. ഇനി നമുക്ക് ആ ഗ്രേവിയും മാങ്ങയും കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഇനി നമ്മുടെ അച്ചാറിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാനുണ്ട്. ഇതെന്ന് പറയുന്നത് കടുക് വറുത്ത് പൊടിച്ചതാണ്. മൂന്ന് സ്പൂണ് ഈ ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ എല്ലാവരും ഇട്ട് കൊടുക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഇവിടെ അമ്മ ചേർക്കും കേട്ടോ, പക്ഷെ അത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ ഇവിടെ അച്ചാറായിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഞാനിവിടെ ഭയങ്കര സന്തോഷത്തിലിങ്ങനെ നിൽക്കുകയാണ്, കാരണം ഞാൻ ആദ്യമായിട്ടാണ് അച്ചാറുണ്ടാക്കുന്നത്. ഓക്കേ, ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാം, അതാണ് എൻ്റെ ഒരു പോളിസി. ആഹാ, അടിപൊളിയായിട്ടുണ്ട്. ഉപ്പും പുളി എരിയൊക്കെ പക്ക. അങ്ങനെ നമ്മൾ അച്ചാറുണ്ടാക്കി. ഹാ, ചൂടൊക്കെ ഒന്ന് മാറിയിട്ട് വേണം നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാൻ. ഇനി നിങ്ങളും അച്ചാറുണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.